ഹായ് ഫ്രണ്ട്സ്, CrowMediaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് Aone used car എന്ന് പറഞ്ഞ പയ്യന്നൂരിനടുത്തുള്ള എടാട്ടാണ് ഈ ഷോറൂം കിടക്കുന്നത്. യൂസ്ഡ് കാറിൻ്റെ ഷോറൂമല്ല മെയിനായിട്ട് സെക്കൻഡ് ഹാൻഡ് സെയിൽസാണ് ഇവിടെ നടക്കുന്നത്. നമുക്ക് ഇവിടെ കാറുകളൊക്കെ ഇവിടുന്ന് പരിചയപ്പെടാം. ചെറിയ വിലക്ക് ഇവിടുന്ന് കാറുകളും ചെറിയ ഒമ്നി വാൻ അതൊക്കെ ലഭിക്കുന്നതാണ്. നമുക്ക് നോക്കാം.
നമസ്കാരം,
ആ, നിങ്ങളെ പേരെന്ന് പറഞ്ഞു?
ലതീഷ്.
ലതീഷ്. നിങ്ങളാണല്ലേ ഇതിൻ്റെ ഓണർ? ആ, കാറെല്ലാം നമുക്കൊന്ന് പരിചയപ്പെടാം.
ആ, പരിചയപ്പെടാമല്ലോ.
ചെറിയ പൈസക്കെല്ലാം ചെറിയ ബഡ്ജറ്റിലെല്ലാം ഫാമിലിക്കെല്ലാം യൂസ് ചെയ്യാൻ പറ്റുന്ന കാറെല്ലാം കിട്ടുമല്ലോ.
നമ്മുടെ പ്രൈസ് റേഞ്ച് വരുന്നത് ഒരു 1 lakh 1.5 മുതൽ അങ്ങോട്ടും മേൽപോട്ടുള്ള വണ്ടികൾ മാത്രമേ വരുന്നുള്ളൂ.
ആ, 1.5 മുതൽ മേൽപോട്ടുള്ള വണ്ടികളാണ് വരുന്നത് അല്ലേ?
വരുന്നത്.
ആ ആ ഇപ്പം ആദ്യം നമുക്ക് ഏത് കാറാണ് പരിചയപ്പെടുന്നത്?
നമുക്ക് ആദ്യം ഡിസയർ പരിചയപ്പെടാം.
ഡിസയർ.
2017 മോഡൽ, സിംഗിൾ ഓണർ, 42,000 കിലോമീറ്റർ ഓടിയ ഡിസയർ VDI വണ്ടിയാണ്.
ആ ആ ആ
ഡീസൽ വണ്ടിയാണ്. 42,000 മോഡൽ മാത്രമേ ഓടിയിട്ടുള്ളൂ.
ആ
സിംഗിൾ ഓണർ, കറക്റ്റ് കമ്പനി സർവീസ് ഉണ്ട്. ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഒന്നുമില്ല അല്ലേ? ആ ആ നല്ല വണ്ടിയാണല്ലേ?
ഒന്നുമില്ലാത്ത ക്ലീൻ പീസ് വണ്ടി.
ആ
ആസ്ക് ചെയ്യുന്ന റേറ്റ് വരുന്നത് 6.5 ലക്ഷം.
ആ ആ 6.5 ലക്ഷം. ഇത് 2017 മോഡൽ.
17 മോഡൽ, 17 മോഡൽ.
ഓക്കെ, ഇനി ഉള്ളിലൊന്ന് കാണാൻ പറ്റും. ഇപ്പം ഇങ്ങനെ കണ്ടാൽ മതി നമുക്കിപ്പം. നല്ല ടയറെല്ലാം പക്ക കണ്ടീഷനാണല്ലേ?
അത്യാവശ്യം പക്ക കണ്ടീഷനാണ്.
ആ ആ
നാല് ടയർ നല്ല ടയേഴ്സാണ്.
ആ ആ
വേറെ ആക്സിഡന്റോ മേജർ ആക്സിഡൻസോ റീപ്ലേസ്മെന്റ്സോ കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
നിങ്ങൾക്ക് ഹിസ്റ്ററി വേണമെങ്കിൽ നമ്പർ തൊട്ട് ചെക്ക് ചെയ്യാൻ പറ്റുന്നതാണ്.
ചെക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ. ഈ Aone used car എന്ന് പറഞ്ഞ ഈ ഷോറൂം വരുന്നത് പയ്യന്നൂരിൽ നിന്ന് ആ ശാന്തി ടാക്കീസിൻ്റെ അവിടെ നിന്ന് കുറച്ച് മുമ്പോട്ട് വന്നു കഴിഞ്ഞാൽ എടാട്ട് പ്ലാത്തറയിൽ നിന്ന് വരുന്നതാണെങ്കിൽ പ്ലാത്തറയിൽ നിന്ന് കുറച്ച് പെട്രോൾ പമ്പ് കഴിഞ്ഞ് കുറച്ച് മുമ്പോട്ട് വന്നു കഴിഞ്ഞാൽ എടാട്ട് ഇവിടെ ഒരു പള്ളി കാണും. അതിൻ്റെ അടുത്താണ് ട്രേഡ് ഹൗസ് എന്ന് പറഞ്ഞിട്ട് ഒരു ഇതുണ്ട്, ബിൽഡിംഗ് ഉണ്ട്. അതിൻ്റെ ഓപ്പോസിറ്റാണ് ഇത് വരുന്നത്. Trade house Aone used cars ആണ് പേര്. ഇത് മാരുതിയുടെ ഒമ്നി അല്ലേ?
2011 മോഡൽ സിംഗിൾ ഓണർ വണ്ടിയാണ്. ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ കാര്യങ്ങളൊന്നുമില്ല. വേറെ ബോഡി പാച്ച് വർക്കോ കാര്യങ്ങളൊന്നുമില്ല.
ആ ആ
മെക്കാനിക്കലി പെർഫെക്റ്റ് ആണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ വർക്ക്ഷോപ്പിലെ മെയിൻ്റെനൻസിൽ ആരെയും കൂട്ടി കൊണ്ടുവന്നിട്ട് ചെക്ക് ചെയ്യിപ്പിക്കാം.
ആ ആ ആ ഒന്നുമില്ല അല്ലേ?
വേറെ കംപ്ലൈന്റോ കാര്യങ്ങളൊന്നുമില്ല. അല്ല, എല്ലാം 2011 വണ്ടി.
ആ എത്ര മോഡൽ വരുന്നത്? 2011 വണ്ടി.
11.
ആ, എത്രയാണ് ചോദിക്കുന്ന പ്രൈസ് വരുന്നത്?
റേറ്റ് വരുന്നത് 1.25.
1.25. ആ ആ ആ ടയറെല്ലാം ഏകദേശം എത്ര?
അത്യാവശ്യം 60% എബോവ് ടയേഴ്സ് എല്ലാം കംപ്ലീറ്റ്. എല്ലാ ഈ വണ്ടി ടയേഴ്സ് ഉണ്ട്.
60% അബോ ടയറുണ്ട്.
പാച്ച് വർക്കോ കാര്യങ്ങളൊന്നുമില്ല ബോഡിക്ക്.
ആ ആ
പിന്നെ പോരാത്ത കസ്റ്റമേഴ്സിനെ ഈ അതുകൊണ്ടാണ് മാറ്റും കാര്യങ്ങളും ഒട്ടിക്കാതിരുന്നത്. ഈ വണ്ടിക്ക് പാച്ച് വർക്കോ കാര്യങ്ങളോ ബോഡി വൈസ് പാച്ച് വർക്കോ കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ആ ആ ആ ആ ഒന്നും തുരുമ്പോ ഒന്നുമില്ല. ആ, ഒന്നുമില്ല. കണ്ടീഷൻ സാധനം എല്ലാം ക്ലിയർ ആക്കിയതല്ലേ?
എല്ലാം ക്ലിയർ ആക്കിയതാണ്.
ആ ആ ആ, ഇത് നല്ല കണ്ടീഷൻ വണ്ടിയാണല്ലോ അല്ലേ? വേറെ പ്രശ്നമൊന്നുമില്ല.
വണ്ടി മെക്കാനിക്കൽ വൈസ് ആയാലും ബോഡി വൈസ് ആയാലും പക്ക ക്ലിയർ ആണ്.
ആ ആ
നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിന് ജെനുവിനിറ്റി വേണമെങ്കിൽ അല്ലെങ്കിൽ എന്താ പറയുക, വിശ്വാസം വേണമെങ്കിൽ മെക്കാനിക്കൽ കാണിക്കാം, കുഴപ്പമില്ല.
ആ ആ മെക്കാനിക്കൽ കാണിക്കാം. എത്ര? 1.25 വരുന്നത്?
ഒന്നേകാല്
ആ ആ ആ കുറച്ചൊരു ചെറിയൊരു അഡ്ജസ്റ്റ്മെൻ്റ് എല്ലാം ചെറുതായിട്ട് അതിൽ.
ചെറുത് അല്ലെങ്കിൽ ഇത് ഓൾമോസ്റ്റ് ഈ വണ്ടിക്ക് ഒരു ഓൾമോസ്റ്റ് ഫൈനലായി പറഞ്ഞ റേറ്റ്.
ആ, ഫൈനൽ റേറ്റ് ആയി അല്ലേ ഏകദേശം?
കാരണം ഫൈനൽ റേറ്റ് ആയി, ചെറിയൊരു മാറ്റം
ആ ആ ആ ആ ആ ആ
ശ്രീറാം ഫൈനാൻസ് അങ്ങനെ ഏകദേശം ഒരു 85,000 രൂപ വരെ ലോൺ പാസ്സാക്കി തരാൻ പറ്റും,
ആ 85,000 രൂപ വരെ ലോൺ പാസ്സാക്കി തരാൻ പറ്റും.
പാസ്സാക്കി തരാൻ പറ്റും.
ആ ആ ആ ഇത് എത്ര കിലോമീറ്ററൊക്കെ ഓടിയത്?
ഇത് 65,000 കിലോമീറ്റർ ഓടിയാണ്.
65,000 കിലോമീറ്റർ ഓടിയാണ്. ഒമ്നിയുടെ 2011 മോഡൽ.
11 മോഡൽ, 11 മോഡൽ.
ആ ആ ആ നല്ല ടയറെല്ലാം നല്ലതാണ്. അതുകൊണ്ട് പിന്നെ കുറച്ചാൾ അടിച്ചാലും വലിയ പണിയൊന്നും വരാൻ ചാൻസ് ഇല്ല അല്ലേ?
ഇല്ല, 2 കൊല്ലം വരെ റിന്യൂവൽ ഉണ്ടാവും. 2 കൊല്ലത്തിന് ശേഷം നിങ്ങൾക്ക് റിന്യൂവൽ വേണമെങ്കിൽ ഇവിടെ തന്നെ വന്നാൽ മതി, നമ്മുടെ പേപ്പേഴ്സ് ശരിയാക്കി കൊടുക്കും.
ആ ആ പേപ്പർസ് ശരിയാക്കി കൊടുക്കും അല്ലേ? റിന്യൂവൽ എത്ര? 5 കൊല്ലത്തേക്കാ ശരിക്കും ഇത് വരുന്നത്?
ഇനി നെക്സ്റ്റ് റിന്യൂവൽ ചെയ്യുന്നത് 5 കൊല്ലത്തെ കിട്ടും.
5 കൊല്ലത്തേക്ക്.
ഇപ്പം 2 കൊല്ലത്തേക്കുള്ളത്.
ഇതിപ്പം 2 കൊല്ലത്തേക്ക് ബാക്കിയുണ്ടല്ലേ? ആ ആ ആ നല്ല വണ്ടിയാണ്, നല്ല വണ്ടിയാണ്. ചെറിയ എന്തെങ്കിലും ചെറിയ ചെറിയ ആവശ്യത്തിനും അത്യാവശ്യ ഫാമിലി യൂസിനെല്ലാം പറ്റുന്ന ഒരു വണ്ടിയാണ് ഈ മാരുതി ഓമ്നി. നല്ല ചെറിയ പൈസക്ക് കിട്ടുന്ന 1.25-നെല്ലാം കിട്ടലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ലാഭമാണത്. അടുത്ത വണ്ടി ഏതാണ് നമ്മൾ പരിചയം?
2019 മോഡൽ i10 ഡീസൽ വണ്ടിയാണ്, സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ
46,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ വണ്ടി.
ആ
ഷോറൂം സർവീസാണ് വണ്ടി ഉള്ളത്.
ആ ആ
വേറെ മേജർ ആക്സിഡൻസോ റീപ്ലേസ്മെന്റ്സോ കാര്യങ്ങളൊന്നുമില്ല. എനിക്ക് ഹിസ്റ്ററി പക്കാ പ്രോപ്പർ ഹിസ്റ്ററി ഉണ്ടാവും വണ്ടി കംപ്ലീറ്റ് ആയിട്ട്.
ആ ഓക്കെ ഓക്കെ.
അതാണ് ബെനിഫിറ്റ്.
നല്ല ഇന്റീരിയർ നല്ല ജോറായിട്ടുണ്ട് അല്ലേ?
ഇന്റീരിയർ ആയാലും എല്ലാ സ്പോർട്സ് പ്ലസിന്റെ സ്പെസിഫിക്കേഷൻസ് വരുന്നുണ്ട്.
എല്ലാം
അലോയ് വീല്, കീലെസ് എൻട്രി, പിന്നെ reverse camera, navigation systems, seat covers കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്, എല്ലാം വരുന്നുണ്ട്.
ആ ആ എല്ലാം വരുന്നുണ്ട്. ആ, ഇതിന് ചോദിക്കുന്ന പ്രൈസ് എത്രയാണ്?
ഇതിന്റെ റേറ്റ് വരുന്നത് 6,45,000.
6.45. ആ, നെഗോഷ്യബിൾ.
ജെന്യൂൻ കസ്റ്റമേഴ്സ് വന്ന് നമുക്ക് ഓൺ the table ഡിസ്കഷനിൽ നമുക്ക് നെഗോഷിയേറ്റ് ചെയ്യാം.
ആ ആ ആ ആ ആ ഇത് ലോൺ അങ്ങനെ ഇല്ല അല്ലേ?
അപ്പം ഇപ്പോൾ ഇവിടെ കിടന്ന ഒട്ടുമിക്ക വണ്ടികൾക്ക് ഫൈനാൻസ് ചെയ്യാൻ പറ്റുന്നതാണ്.
ആ, ഫിനാൻസ് ചെയ്യാൻ പറ്റും അല്ലേ? ആ, ഇനി അടുത്ത നോക്കുന്നത് i20.
i20 ആണ്, Single owner വണ്ടിയാണ്, ഓട്ടോമാറ്റിക് ആണ്, ആസ്റ്റ ഫുൾ ഓപ്ഷൻ വരുന്ന വണ്ടി, ഫുൾ ഓപ്ഷൻ തൊട്ട് താഴെ വരുന്ന മോഡലാണ്.
ആ ആ ആ
അലോയ് വീല്, കീലെസ് എൻട്രി എല്ലാ കാര്യങ്ങളിലും വരുന്നുണ്ട്. ഇത് ഓട്ടോമാറ്റിക് ആണ്.
ഓ, ഇത് ഓട്ടോമാറ്റിക് ആണല്ലേ?
i20 വരുന്ന ഓട്ടോമാറ്റിക് വണ്ടി.
ഓട്ടോമാറ്റിക് വണ്ടി,
ഇത് ആക്സിഡന്റോ റീപ്ലേസ്മെന്റ്സോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഒന്നുമില്ല അല്ലേ?
സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ ആ
51,000 kilometre, correct company service, history കാര്യങ്ങളെല്ലാം വരുന്നത്.
ആ
ടയർ ഭാഗങ്ങളായാലും എല്ലാം നല്ല പക്കാ കണ്ടീഷൻ വണ്ടിയാണ്.
നല്ല പക്ക കണ്ടീഷൻ വണ്ടിയാണല്ലേ? ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല, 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 ഇതിലില്ല.
Okay okay.
ബമ്പറിന്റെ paint, corners painting test ചെയ്യുന്ന ഹിസ്റ്ററിയിൽ അത് മാത്രമേ ഉള്ളൂ, വേറെ കാര്യങ്ങളൊന്നുമില്ല.
ആ, അത് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
ഇല്ല.
ആ, ഇതിന് ആസ്കിങ് പ്രൈസ് എത്രയാണ്?
ഇതിന് 6.75.
6.75. കുറച്ച് നെഗോഷ്യബിൾ ആയിരിക്കുമല്ലോ.
നിങ്ങളെ വന്നതിന് ജെന്യൂൻ കസ്റ്റമേഴ്സ് ആണെങ്കിൽ
ആ, ജെനുവിൻ ആണെങ്കിൽ okay okay. Loan full complete എത്ര?
കംപ്ലീറ്റ് കിട്ടില്ല, ഏകദേശം ഒരു 6 ഡിവിഷൻ ലോൺ കിട്ടും.
ആ ആ ആ ആറിനടുപ്പിച്ച് കിട്ടും അല്ലേ?
ലോൺ
ആ, ലോൺ കിട്ടും. ആ, വലിയ കുഴപ്പമില്ല അല്ലേ? അപ്പോൾ വണ്ടി നല്ല കണ്ടീഷൻ, നല്ല വണ്ടിയാണ്.
വണ്ടി ഓവറോൾ നിങ്ങൾ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്.
ആ ആ ആ. ഇനി നമ്മൾ അടുത്ത വണ്ടി ഏതാ നോക്കുന്നത്?
എറ്റിയോസ് ക്രോസ് ഡീസൽ 2016 മോഡൽ വണ്ടിയാണ്.
ആ
ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ ഇല്ലാത്ത സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ
ഇത് ആവശ്യക്കാർ കൂടുതലുള്ള വണ്ടി. 65,000 കിലോമീറ്റർ മാത്രമേ വണ്ടി വിട്ടുള്ളൂ. കറക്റ്റ് കമ്പനി സർവീസ് ഉണ്ട്. ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം പ്രോപ്പറാണ്.
ആ
ടൊയോട്ട ഷോറൂമിൽ ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം ഉണ്ട്.
ആ ആ
വേണ്ടവർക്ക് വണ്ടി ചെക്ക് ചെയ്ത് നോക്കാം.
ആ, ചെക്ക് ചെയ്ത് നോക്കാം അല്ലേ?
ഒറിജിനൽ കേരള വണ്ടിയാണ്.
ആ
വേറെ ക്ലെയിമോ കാര്യങ്ങളോ ഒന്നുമില്ല വണ്ടിക്ക്.
ആ ആ
ചെറിയ ചെറിയ സ്ക്രാച്ചസ് ഉണ്ട് ബമ്പർ സൈഡ്, ഇതൊക്കെ ക്ലിയർ ആക്കി തരും.
ആ ആ.
ക്ലിയർ ആക്കി പോളിഷ്.
ഓ ശരി. ഈ മെക്കാനിക്കിനെല്ലാം കൂട്ടിയിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ചെക്ക് ചെയ്തിട്ട് എടുക്കാൻ പറ്റുമല്ലേ കസ്റ്റമേഴ്സിന്?
ആ, ചെക്ക് ചെയ്തെടുക്കാം. അല്ല, നിങ്ങൾക്ക് പ്രോപ്പർ ഹിസ്റ്ററി ഉണ്ടെങ്കിൽ ഈ നമ്പർ നോട്ട് ചെയ്താൽ തന്നെ, ഇതിൽ കാണുന്ന നമ്പർ not ചെയ്താൽ തന്നെ ഹിസ്റ്ററി കിട്ടുന്നതാണ്.
അല്ല, ആ, അതെ അതെ അതെ. ആ, ഹിസ്റ്ററി കിട്ടുമല്ലോ അല്ലേ? ആ ആ ആ ആ.
ടൊയോട്ട ഷോറൂമിൽ പോയി കഴിഞ്ഞാൽ ഈ പ്രോപ്പർ സർവീസ് ഹിസ്റ്ററീസ് കിട്ടുന്നതാണ്. വേറെ കംപ്ലൈന്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
നമുക്ക് ഒന്നുമില്ല. ആ ആ ആ ആ
ഇപ്പം എല്ലാം ട്രാൻസ്പെറൻ്റ് ആണ്. കസ്റ്റമേഴ്സിന് പോയി കഴിഞ്ഞാൽ എല്ലാം ട്രാൻസ്പെറൻ്റ് ആയിട്ട് കാണാൻ പറ്റുന്ന കാര്യങ്ങളാണ്.
ആ ആ.
അവരെവിടെയെങ്കിലും ഷോറൂമിൽ പോയിട്ട് ഈ കാര്യങ്ങൾ ചെക്ക് ചെയ്താൽ തന്നെ അവർക്ക് മനസ്സിലാവും. മെക്കാനിക് കൂട്ടേണ്ട ആവശ്യമൊന്നുമില്ല.
മനസ്സിലാവും. ആ, അതിൻ്റെ ആവശ്യമില്ല അല്ലേ? ആ ആ ആ.
മോഡൽ കൂടിയ വണ്ടികൾക്ക് ആവശ്യമില്ല. വാ,
നമുക്കിതിൻ്റെ ടയറെല്ലാം ഫുൾ കണ്ടീഷൻ ടയറാണ് അല്ലേ?
അത്യാവശ്യം നാലൊരു 60 എബോ, 60, 60, 60, 65 എബോ ഏകദേശം.
ആ, 60 60 എല്ലാ വണ്ടിയും ഏകദേശം അതുപോലെ.
ചില വണ്ടികൾക്ക് കുറവുണ്ടാകും, ചില വണ്ടികൾക്ക് ഉണ്ട്.
ആ ആ, ചില വണ്ടി ആ കുറവുണ്ട്. ഇതിൻ്റെ ഇന്ത്യയിൽ ഒന്ന് നോക്കിയാ.
നോക്കണ്ട.
ആ ആ
ഇത് പോരാതെ ഡീസൽ ഓപ്ഷൻസ് വണ്ടികൾക്ക് ഏകദേശം ഒരു 24 കിലോമീറ്റർ വരെ മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്.
ആ ആ, 24 കിലോമീറ്റർ മൈലേജ് കിട്ടും അല്ലേ?
മൈലേജ് വരും.
ആ ആ
ഡീസൽ വണ്ടിയാണ്. VXD full ഓപ്ഷൻ വരുന്നത്.
ആ ആ
ആ കൂട്ടത്തിൽ ഫുൾ ഓപ്ഷൻ വരുന്ന വണ്ടിയാണ്.
ആ ആ.
ഏകദേശം 24 കിലോമീറ്റർ വരെ മൈലേജ് വരുന്നത്.
24 കിലോമീറ്റർ മൈലേജ് കിട്ടും അല്ലേ? മറ്റേ വണ്ടിക്കെല്ലാം എത്ര കിട്ടും ഏകദേശം?
i20ക്കൊക്കെ ആണെങ്കിൽ ഏകദേശം ഒരു 15, 16 ആ റേഞ്ച് പ്രതീക്ഷിച്ചാൽ മതി.
ഓ ആ ആ.
ബാക്കി
ഓ, ഇതിന് നല്ല മൈലേജ് ഇല്ല വണ്ടി എറ്റിയോസ്.
മൈലേജിന്റെ കൂട്ടത്തിൽ ഏറ്റവും നല്ല നല്ല വണ്ടിയാണ്.
ആ ആ ആ
പിന്നെ ഡിസൈർ ഒക്കെ ആണെങ്കിൽ ടാക്സി ആക്കാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാരാണ് ഡിസൈർ ഒക്കെ ആപ്റ്റാണ്, നല്ല വണ്ടിയാണ്.
ആ, നല്ലതാണ്. ആ ആ. ഇതിപ്പോൾ 24ഒക്കെ കിട്ടുമല്ലേ? ആ ആ. ഇനിയിപ്പോൾ അടുത്ത നോക്കുന്ന വണ്ടി ഏതാണ്? ഇതാണ്.
2022 ഫുൾ ഓപ്ഷൻ, ഏറ്റവും ഫുൾ ഓപ്ഷൻ, വാഗണാറിന്റെ കൂട്ടത്തിൽ ഏറ്റവും ഫുൾ ഓപ്ഷൻ വരുന്ന വണ്ടിയാണ് ZXi plus.
ആ ആ.
22 രണ്ട് ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ മേജർ ആക്സിഡൻസ് ഒന്നും ഇല്ലാത്ത വണ്ടിയാണ്.
2022 മോഡൽ. ആ ആ ആ ആ.
സിംഗിൾ ഓണറാണ്. 45,000 കിലോമീറ്റർ മാത്രമേ വണ്ടി ഓടിയിട്ടുള്ളൂ.
45,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ വണ്ടി. ആ ആ
വേറെ ക്ലെയിമോ കാര്യങ്ങളോ, മെക്കാനിക്കൽ ഫുൾ ഫിറ്റഡ് വണ്ടി. കറക്റ്റ് ഷോറൂം സർവീസും കാര്യങ്ങളെല്ലാം ഉണ്ട്.
ആ ആ.
ഇന്റീരിയേഴ്സ് ഒന്ന് ചെക്ക് ചെയ്തിട്ടുള്ളത്.
ആ, ഇന്റീരിയർ ചെക്ക് ചെയ്യാം.
സീറ്റ് കവേഴ്സ് ആയാലും
ആ ആ.
ബാക്കി
സീറ്റ് കവറും എല്ലാം നല്ല ഫുള്ള് പുതിയതുപോലെയുണ്ട് അല്ലേ?
ആക്ച്വലി ഷോറൂം കണ്ടീഷൻ വരുന്ന വണ്ടിയാണ്.
ആ ആ ആ.
പിന്നെ റിവേഴ്സ് ക്യാമറ ഉണ്ടാവും. പിന്നെ ടച്ച് സ്ക്രീൻ സെറ്റ് ഉണ്ട്, ഇൻബിൽഡ് അലോയ് വീൽസ് ഉണ്ടാവും,
ആ ആ റിവേഴ്സ് ക്യാമറ എല്ലാം ഉണ്ട്, സെൻസറും എല്ലാം ഉണ്ട്.
സെൻസേഴ്സ് ഒക്കെ ഉണ്ടാവും, ബാക്ക് വൈപ്പറൊക്കെ. ഒരു ഇത് 45,000 കിലോമീറ്റർ ഉണ്ട്.
എത്ര കിലോമീറ്റർ ഓടീനി ഇത് വണ്ടി? 45,000 കിലോമീറ്റർ.
ഇത് പുതിയ ഷോറൂം റേറ്റ് വരുന്നത് എട്ടേകാലിൻ്റെ അടുത്തൊരു റേറ്റ് വരുന്നത്.
8.25-ന്റെ അടുത്ത റേറ്റ് ഉണ്ടല്ലേ.
നമ്മൾ ആസ്ക് ചെയ്യുന്ന റേറ്റ് 6.30ആണ്.
ഇതിന് എത്ര നിങ്ങൾ ചോദിക്കുന്ന? 6.30. കുറച്ച് നെഗോഷ്യബിൾ ആയിരിക്കും അല്ലേ സംഭവം?
ചെറിയൊരു മാറ്റം വരുത്തിച്ചു കൊടുക്കാൻ പറ്റും.
ആ, ഇത് എത്ര ലോൺ കയറും സംഭവം?
ഓൾമോസ്റ്റ് ഒരു 550-ക്ക് അടുത്ത്, 5.5 ലക്ഷത്തിനടുത്ത് എന്തായാലും കയറും.
5.5 ലക്ഷത്തിന്റെ അടുത്ത് കയറും. ആ ആ 6 മാക്സിമം.
5.5 to 6 maximum. Profile നോക്കിയിട്ട്
ആ ആ ഇതിന് ഒന്നും പ്രശ്നമൊന്നുമില്ല, ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല.
ആക്സിഡന്റോ ക്ലെയിംസോ കാര്യങ്ങളൊന്നുമില്ല.
ടയർ എല്ലാം പക്കാ കണ്ടീഷനാണ് അല്ലേ?
പക്ക കണ്ടീഷൻ
ഒരു 60% മേലെ ഉണ്ടാവുമല്ലേ ടയറിൽ?
മേലെ ഉണ്ടാവും.
ഇത് വാഗണർ ഓട്ടോമാറ്റിക് അല്ലേ?
ഓട്ടോമാറ്റിക് 2021 ZXi വണ്ടി, ഫുൾ ഓപ്ഷൻ തൊട്ട് താഴെ.
അതിൻ്റെ മോഡൽ വരുന്നത് 2000 ആ ഫുൾ ഓപ്ഷൻ.
ഇപ്പം പറഞ്ഞു തൊട്ട് മുമ്പ് കാണിച്ചത് ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്, അത് മാനുവൽ വണ്ടിയാണ്.
ആ ആ
ZXi automatic വണ്ടി.
ഓ, ഓട്ടോമാറ്റിക് വണ്ടിയാണ് അല്ലേ? ആ
ഇത് 42,000 കിലോമീറ്റർ വഴി. ഫ്രണ്ട് രണ്ട് പുതിയ ടയേഴ്സാണ്. ബാക്കും നല്ല അത്യാവശ്യം നല്ല ടയേഴ്സാണ്. ഇപ്പം മെക്കാനിക്കലെല്ലാം ഫിറ്റഡ് ആണ്.
ആ ആ
പിന്നെ സ്പോയിലർ എക്സ്ട്രാ കയറിയിട്ടുണ്ട്, ഡോർ വൈസേഴ്സ് ഉണ്ട്, സീറ്റ് കവേഴ്സ് ഉണ്ട്, പിന്നെ റിവേഴ്സ് ക്യാമറ അടക്കം വരുന്ന വണ്ടിയാണ്.
ആ ഓ, റിവേഴ്സ് ക്യാമറ അടക്കമുണ്ട്.
ഓട്ടോമാറ്റിക് വേണ്ടവർക്ക്, പ്രിഫർ ചെയ്യുന്നവർക്ക് ഏറ്റവും നല്ല ഓപ്ഷനാണ്.
ആ ആ ആ എത്ര ഏകദേശം മൈലേജ് കിട്ടും നമുക്ക്?
മൈലേജിന് നല്ലൊരു ഒതുങ്ങിയ സൈസിലെ വണ്ടിയാണ്. ഏകദേശം 17 15 ആ റേഞ്ചിൽ തന്നെ
ഓ, 17 15-ന്റെ അടുത്തൊക്കെ കിട്ടും അല്ലേ? ആ ആ അത് ലാഭമാണല്ലോ അല്ലേ സംഭവം, മറ്റുള്ള വണ്ടീനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ.
എന്തായാലും മൈലേജ്. ആ മറ്റുള്ള കമ്പയർ ചെയ്തപ്പോൾ വാഗണർ ഓട്ടോമാറ്റിക് ലാഭമാണ്.
ആ ആ ടയറെല്ലാം ഫുൾ കണ്ടീഷനാണ്, പുതിയ ടയറാണല്ലേ?
പുതിയ ടയേഴ്സാണ്. ഇപ്പൊ ടയർ ഫ്രണ്ട് രണ്ട് പുതിയ ടയേഴ്സ് ഇട്ടിട്ടോ, ബാക്ക് രണ്ട് അത്യാവശ്യം നല്ല ടയേഴ്സാണ്.
ആ ആ ആ ആ ആ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല അല്ലേ?
ഒന്നുമില്ല, ഒന്നുമില്ല, പക്ക കണ്ടീഷനാണ്.
ഒന്നുമില്ല, പക്കാ കണ്ടീഷൻ വണ്ടിയാണ്. ആ ആ ഇത് സിംഗിൾ ഓണറാ?
ആ സിംഗിൾ ഓണർ വണ്ടിയാണ്.
Single owner, okay.
വണ്ടിക്ക് ഇന്റീരിയർ നോക്കാം, ഇന്റീരിയർ നോക്കാം.
ആ ഇന്റീരിയറിനോ? ഇന്റീരിയറെല്ലാം നല്ല കണ്ടീഷനാണ് കേട്ടോ അല്ലേ? പുതിയ പുതിയ പുതിയതുപോലെ തന്നെ ഉണ്ട് അത്ര.
ക്വാളിറ്റി വണ്ടികൾക്കും ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്.
ആ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ആ ആ എത്രയാണ് ഈ പ്രൈസ് വരുന്നത്?
ഇതിന്റെ റേറ്റ് വരുന്നത് ഏകദേശം 6,50,000 രൂപ.
6.50. ആ ആ ആ കുറച്ച് നെഗോഷ്യബിൾ കുറച്ച്.
ഓൺ ടേബിൾ ഡിസ്കഷൻ ചെറിയൊരു മാറ്റം വരുത്തി കൊടുക്കാൻ പറ്റും.
ആ ആ ചെറുതേ മാറ്റം വരുന്നത്. പിന്നെ ലോൺ ഉണ്ടാവുമല്ലോ അല്ലേ?
ആ ലോൺ ഓൾമോസ്റ്റ് ഒരു 550-ക്ക് അടുത്ത്, 550 to 6 എന്തായാലും ലോൺ കയറുണ്ടാവും.
ആ ആ ആ ആ 6 ആ വരെ. ആ ഇത് 2018 മോഡൽ അല്ലേ?
18 മോഡൽ ആൾട്ടോ LXI വണ്ടി, ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ, സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ ആ ആ ആ ആ
24,000 കിലോമീറ്റർ മാത്രമേ ഓടിയുള്ളൂ. കമ്പനി സർവീസാണ് വണ്ടി വരുന്നത്.
ആ ആ
വേറെ ക്ലെയിമോ കാര്യങ്ങളോ ഒന്നുമില്ല നിലവിൽ.
ആ ആ
സോറി, ഇത് VXI വണ്ടി കേട്ടോ, LXI അല്ല, VXI വണ്ടി.
VXI വണ്ടിയാണല്ലേ?
18 VXI വണ്ടി.
ആ ആ ആ
വേറെ ക്ലെയിമോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഒന്നുമില്ല അല്ലേ?
ആ നിങ്ങൾക്ക് ഇന്റീരിയേഴ്സ് ചെക്ക് ചെയ്താൽ തന്നെ മനസ്സിലാവും ക്വാളിറ്റി വൈസ്, ക്വാളിറ്റിയും കാര്യങ്ങളെല്ലാം.
ആ ആ ആ ആ ആ നല്ല കണ്ടീഷൻ വണ്ടിയാണ് ഇൻറ്റീരിയറെല്ലാം നോക്കുമ്പോൾ.
അങ്ങനെ
ആ ആ
ആസ്ക് ചെയ്യുന്ന റേറ്റ് 3.10 ആണ്.
ആ
ജെന്യൂൻ ബയറാണെങ്കിൽ ചെറിയൊരു മാറ്റം വരുത്തിച്ചു കൊടുക്കാൻ പറ്റും.
ആ ആ ആ ഇത് ടയർ എല്ലാം കണ്ടീഷനാണല്ലേ?
ടയർ അത്യാവശ്യം 24,000 കിലോമീറ്ററോടെ ടയറാണ് ഇപ്പം നിലവിൽ.
ആ ആ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല, ഒരു സ്ക്രാച്ചും ഒന്നുമില്ല അല്ലേ?
ഒന്നുമല്ല, ഒന്നുമല്ല, ഇല്ല, ബോഡി വൈസ് തന്നെ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഇപ്പം നിലവിൽ വന്ന കണ്ടീഷൻ തന്നെ, സ്റ്റോക്ക് കണ്ടീഷൻ തന്നെ വണ്ടിയുള്ളത്.
ആ ആ വണ്ടി ഇല്ലത്. ആ ആ ആ
ഇത് 2017 വണ്ടിയാണ്.
ആ ആ
സിംഗിൾ ഓണർ, മാനുവൽ ട്രാൻസ്മിഷൻ വരുന്നതാണ്.
ആ ആ manual.
Celerio manual, കമ്പനി സർവീസ്, 68,000 കിലോമീറ്റർ ഓടിയ വണ്ടി.
ആ ആ
വേറെ ആക്സിഡന്റോ റീപ്ലേസ്മെന്റ്സോ കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
സിംഗിൾ ഓണർ മാത്രം ഉപയോഗിച്ച വണ്ടി.
ആ ആ
ഇന്റീരിയേഴ്സും കാര്യങ്ങളും ചെക്ക് ചെയ്യാം. പിന്നെ വേറെ മേജർ നമ്മുടെ കാഴ്ചപ്പാടിൽ ആക്സിഡൻസോ കാര്യങ്ങളൊന്നുമില്ല.
ആ ആ
ചെക്ക് ചെയ്തെടുത്തതാണ്.
ഒന്നുമില്ല അല്ലേ? ആ ആ ആ ആ നല്ല കണ്ടീഷനാണ് അല്ലേ വണ്ടി?
ആ,
65,000 കിലോമീറ്റർ ഓടി ഇനി പറഞ്ഞ 68,000 കിലോമീറ്റർ ഓടി.
68,000 കിലോമീറ്റർ.
ഓക്കെ ഓക്കെ. ഒന്നും ടയറും എല്ലാം പക്കാ കണ്ടീഷനാണ് അല്ലേ?
അത്യാവശ്യം നല്ല ടയേഴ്സ്, നല്ല ടയേഴ്സ്.
ആ ആ
ബാക്ക് ആവറേജ് ആണ്. ബാക്കിൽ ഒരു ടയർ മാത്രം ജസ്റ്റ് കാണുന്നത്, എടുത്താൽ തന്നെ കാണുന്നത് ഒരു ടയേഴ്സ് മാത്രം.
ആ ആ ഒരു ടയർ മാത്രം. ഓക്കെ. ആ ഒന്ന് മാറ്റേണ്ടി വരും അല്ലേ?
ആ, ഒന്ന് മാത്രം.
ആ ആ കുഴപ്പമില്ല. എത്ര പൈസ പറഞ്ഞ?
ഇത് 3.75 ആസ്ക് ചെയ്യുന്ന റേറ്റ്, 3.75.
3.75. 3.75. ആ അത് ലാഭമാണല്ലേ സംഭവം നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ 3.75 ചെറിയ
നിങ്ങളെ അപ്രോച്ച് ഒരാൾക്ക് ഓൺ ടേബിൾ ഡിസ്കഷൻ ചെറിയൊരു മാറ്റം വരുത്തിച്ചു കൊടുക്കുകയും ചെയ്യും.
ചെറിയൊരു മാറ്റം വരുത്താൻ പറ്റും. ആ ഇത് മാരുതിയുടെ 800 800.
ലാസ്റ്റ് ഇറങ്ങിയ 2013 മോഡൽ വണ്ടിയാണ്.
ആ 2013 മോഡലാണല്ലേ?
27,000 കിലോ, 13 മോഡൽ, 27,000 കിലോമീറ്റർ മാത്രം ഓടിയ വണ്ടി.
ആ ആ
27,000 കിലോമീറ്റർ മാത്രം,
ഓ 27,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ അല്ലേ?
സിംഗിൾ ഓണർ വണ്ടിയാണ്. വേറെ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല അല്ലേ? ആ ആ ഓ AC വണ്ടി, പവർ സ്റ്റിയറിങ്
AC വണ്ടി. ഒന്നാ മാരുതി 800 വണ്ടിക്ക് പവർ സ്റ്റിയറിംഗ് വരുന്നില്ല, കമ്പനി ഇല്ല.
ആ വരുന്നില്ല അല്ലേ?
കമ്പനി ഇറങ്ങുമ്പോൾ സ്റ്റോക്ക് കണ്ടീഷൻ വണ്ടിയാണ്.
ആ ആ ആ ആ ആ ആ ആ
വേറെ ഇപ്പം എടുത്താൽ തന്നെ എടുപ്പിക്കാൻ വേറെ പണി കൊടുക്കും. മീൻസ് മോഡിഫിക്കേഷൻ ചെയ്യുന്ന ആൾക്കും വിന്റേജ് കാറിന്റെ ഒരു പർപ്പസ് അല്ലെങ്കിൽ മോഡൽ ഔട്ടായ കാർസിന്റെ ഒരു കളക്ഷൻ ചെയ്യുന്ന ആൾക്കും വളരെ ആപ്റ്റായ ഒരു വണ്ടിയാണ്.
ആ ഒരു ആ ആ
വേറെ കംപ്ലൈൻസോ ഒക്കെ ക്രേസിനെസ് എല്ലാം മീൻസ് അങ്ങനെ എടുത്തു വെക്കുന്ന ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ടാവും.
ആ ആ ഇഷ്ടം പോലെ ഉണ്ടാവും.
അങ്ങനത്തെ ഒരു ഇതിലേക്ക് ഉപയോഗിക്കാം. പിന്നെ 27,000 കിലോമീറ്റർ മാത്രം എടുക്കും.
ആ ആ
ഇതെല്ലാം ചുരുക്കം ചില കിട്ടുന്ന ഒരു നിമിഷമാണ്.
ആ അതെ അതെ അതെ.
27,000 കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ വളരെയധികം വിരളമായിട്ട് കിട്ടുന്ന അവസരം.
ആ അതെ അതെ അതെ.
27,000 കിലോമീറ്റർ വണ്ടി
ഇതെല്ലാം ഓടി തയേണ്ട സമയമായി അല്ലേ സംഭവം?
വേണ്ടേ? 13 വണ്ടി ശരിക്കും പറഞ്ഞാൽ 10 കൊല്ലം 27,000 കിലോമീറ്റർ വണ്ടി അങ്ങനെ യൂസ് ചെയ്ത ഒരാളടുത്തുണ്ടായതാണ്.
ആ ആ ആ അങ്ങനെ യൂസ് ചെയ്ത് തരും. കണ്ടാലിനെ നല്ല ഒരു രസം തോന്നുന്നുണ്ട്, മനസ്സിലാവുന്നുണ്ട് അത്.
ബോഡി നീറ്റും കാര്യങ്ങളും കണ്ടാൽ തന്നെ മനസ്സിലാവും.
അതാണ്.
നെക്സ്റ്റ് വണ്ടി വരുന്നത് സാൻഡ്രോ ആണ്. 2012 മോഡൽ സാൻഡ്രോ, കംപ്ലീറ്റ് ഫിറ്റിംഗ്സ് കയറിയതാണ്. AC, power steering, two door power window, alloy wheel കാര്യങ്ങളെല്ലാം വരുന്ന വണ്ടിയാണ്.
ആ ആ ആ ആ 67,000 കിലോമീറ്റർ.
67,000 കിലോമീറ്റർ മാത്രം ഓടിയത്. വണ്ടി 7,000 കിലോമീറ്റർ ഓടിയത്.
ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല, ഒന്നുമില്ല, പക്ക കണ്ടീഷൻ വണ്ടിയാണ്.
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ്സ് കാര്യങ്ങളൊന്നുമില്ല. പക്കാ കണ്ടീഷൻ വണ്ടി.
ആ ആ
പിന്നെ നിലവിൽ രണ്ട് ടയർ ആവറേജ് ആണ്. ആ രണ്ട് ടയർ ഇട്ട് മെക്കാനിക്കൽ പക്ക ക്ലിയർ ആക്കിയിട്ട് വണ്ടി കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 1,45,000 രൂപ.
ഓ ശരി. ആ ആ ഒരു 1.45-ന് കൊടുക്കും.
1.45 കൊടുക്കും.
ആ ഇത് എത്ര മോഡൽ പറഞ്ഞ്?
നിലവിൽ 2012 വണ്ടി.
2012 മോഡൽ. ആ ടയറെല്ലാം ശരിയാക്കിയിട്ട് കൊടുക്കും അല്ലേ? ഒരു ഒരു
ശരി, ബാക്ക് രണ്ട് ടയർ ആവറേജ്.
ആ, നല്ല കണ്ടീഷനാണ് സംഭവം.
ഓട്ടോമാറ്റിക് വണ്ടിയാണ്. CVT.
Ritz automatic ആണല്ലേ?
CVT.
2017 മോഡലാ?
16 model.
16 model.
16 model Ritz automatic.
ആ ആ
സിംഗിൾ ഓണർ വണ്ടിയാണ്. 33,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
ഓ, സിംഗിൾ ഓണർ വണ്ടിയാണല്ലേ?
ആ, 3000 കിലോ.
ആ ആ 33,000 കിലോമീറ്ററേ ഓടിയിട്ടുള്ളൂ അല്ലേ? ആ ആ
വേറെ ആക്സിഡൻസോ മേജർ ആക്സിഡൻസോ റീപ്ലേസ്മെന്റ്സോ കാര്യങ്ങളൊന്നുമില്ല.
ആ ആ
ഓട്ടോമാറ്റിക് വേണ്ടവർക്ക് ആ ഒരു ബഡ്ജറ്റ് റേഞ്ചിൽ റിറ്റ്സ് നോക്കാം.
ഓ ആ ആ എത്ര വരുന്നത് റേറ്റ് വരുന്നത്?
പിന്നെ ഇതിന് റേറ്റ് വരുന്നത് 4,60,000 രൂപ.
4.60.
അല്ല,
ആ ആ ഓട്ടോമാറ്റിക് വേണ്ടുന്നവർക്ക് നല്ല സുഖമാണല്ലേ ഈ വണ്ടിയെല്ലാം എടുത്തു കഴിഞ്ഞാൽ?
ഈ ഒരു കാറ്റഗറി.
ചെറിയ വിലക്കുറവിലും നല്ല ബഡ്ജറ്റിലും ഒതുങ്ങുന്ന എത്ര ഏത് ടൈപ്പ് കാർ വേണമെങ്കിലും ഇവിടെ അവൈലബിൾ ആണ്. നിങ്ങൾ ഇവിടെ കോൺടാക്റ്റ് ചെയ്താൽ മതി. നമ്പർ ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിലും ഇതിൽ സ്ക്രോളിംഗ് ആയിട്ട് കൊടുക്കുന്നുണ്ട്. ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് കാണാം. Okay, A1 cars used cars ഇപ്പോൾ നമ്മളുടെ. Bye bye.